നമസ്കാരം. ഇറാനുമായുള്ള സൈനിക സംഘർഷം മൂർധന്യാവസ്ഥയിൽ നിൽക്കെ ഇസ്രയേലിലെ Dimona ആണവ കേന്ദ്രത്തിന് സമീപം അനുഭവപ്പെട്ട ഭൂചലനം ലോകരാജ്യങ്ങൾക്കിടയിൽ വൻ ചർച്ചയാകുന്നു. ഇസ്രയേൽ രഹസ്യമായി ഭൂഗർഭ ആണവ പരീക്ഷണം നടത്തിയതാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഇതോടെ ശക്തമായിരിക്കുന്നത്. തെക്കൻ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിലാണ് റിക്ടർ സ്കെയിലിൽ 4.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. ഇസ്രയേലിൻ്റെ അതീവ സുരക്ഷാ മേഖലയായ Dimona ആണവ ഗവേഷണ കേന്ദ്രത്തിന് സമീപമാണ് ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്നത് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. സാധാരണ ഭൂചലനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിയന്ത്രിതമായ സ്ഫോടനങ്ങളിലൂടെ ഉണ്ടാകുന്ന പ്രകമ്പനത്തിന് സമാനമായിരുന്നു ഇതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇറാനും ഇസ്രയേലും നേരിട്ടുള്ള യുദ്ധത്തിൻ്റെ വക്കിലാണ്. എന്നാൽ ഇസ്രയേൽ സർക്കാർ ഈ വാർത്തകളോട് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സാധാരണമായ ഒരു ഭൂചലനം മാത്രമാണിതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും ഇസ്രയേൽ തങ്ങളുടെ ആണവായുധ ശേഖരത്തെക്കുറിച്ച് പുലർത്തുന്ന തന്ത്രപരമായ മൗനം ഈ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുകയാണ്. ഇസ്രയേൽ ആണവ പരീക്ഷണം നടത്തിയെന്ന വാർത്തകൾക്ക് പിന്നിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, Dimona ആണവ നിലയത്തിന് സമീപമുണ്ടായ 4.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം. രണ്ട്, ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളും US Israel സഖ്യത്തിൻ്റെ നീക്കങ്ങളും മൂലം മേഖലയിൽ ഉടലെടുത്ത യുദ്ധസമാനമായ സാഹചര്യം. Dimona മേഖലയിൽ ഉണ്ടായ പ്രകമ്പനം സ്വാഭാവികമായ ഭൂചലനമാണോ അതോ ഭൂഗർഭ ആണവ പരീക്ഷണമാണോ എന്നുറപ്പിക്കാൻ തക്ക തെളിവുകൾ ഇതേവരെ ലഭ്യമായിട്ടില്ല. എങ്കിലും അന്താരാഷ്ട്ര നിരീക്ഷണ ഏജൻസികൾ ഇത് സ്വാഭാവികമായ പ്രകമ്പനമായിട്ടാണ് കണക്കാക്കുന്നത്. തന്ത്രപരമായ അവ്യക്തത എന്ന നയമാണ് ഇസ്രയേൽ പണ്ടുമുതലേ പിന്തുടരുന്നത്. തങ്ങൾക്ക് ആണവായുധമുണ്ടെന്ന് അവർ സമ്മതിക്കാറില്ല, എന്നാൽ ഇല്ലെന്ന് പറയാറുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ പരീക്ഷണം നടത്തിയെന്ന അഭ്യൂഹങ്ങൾ പോലും ശത്രുരാജ്യങ്ങളെ പ്രതിരോധത്തിലാക്കാൻ ഇസ്രയേൽ ഒരു തന്ത്രമായി ഉപയോഗിച്ചേക്കാം. കഴിഞ്ഞ വർഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും കടുത്ത ജാഗ്രതയിലാണ്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ ശക്തമായ സൈനിക വിന്യാസമാണ് അതിർത്തികളിൽ നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ ഒരു ആണവ പരീക്ഷണം പരസ്യമായി നടത്താൻ സാധ്യത കുറവാണ്. കാരണം അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാവുകയും മേഖലയിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്കിടയാക്കുകയും ചെയ്യും. എന്നാൽ ഇറാനിൽ നിന്നുള്ള ഭീഷണി തടയാൻ ഏതറ്റം വരെയും പോകുമെന്ന സൂചന ഇസ്രയേൽ നൽകുന്നുണ്ട്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ പാതി സത്യവും പാതി ഭീതിയുമാണ്.